നമസ്കാരം. ഭാഗവത കഥകൾ പതിമൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഭരതൻ്റെ കഥയ്ക്ക് ശേഷം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അജാമിളൻ്റെ കഥയാണ്. ആരായിരുന്നു അജാമിളൻ? കന്യാകുബ്ജം എന്ന പേരിൽ ഒരു നഗരമുണ്ടായിരുന്നു. ആ നഗരത്തിൽ ജീവിച്ചിരുന്ന അങ്ങേയറ്റത്തെ സദ്ഗുണസമ്പന്നനായ വേദപണ്ഡിതനായ ഒരു ബ്രാഹ്മണ യുവാവ്, അദ്ദേഹത്തിൻ്റെ പേരാണ് അജാമിളൻ. സത്യം ധർമ്മമൊക്കെ മുറുകെ പിടിച്ചിരുന്ന ഒരു യുവാവ്, വ്രതം നിഷ്ഠകൾ ഒക്കെ കൃത്യമായി പാലിച്ചിരുന്ന ഒരു യുവാവ്, ഗുരുക്കന്മാരോട് അങ്ങേയറ്റത്തെ ഭക്തിയും വിശ്വാസവും ബഹുമാനവുമൊക്കെ ഉണ്ടായിരുന്നു അജാമിളൻ എന്ന ആ യുവാവിന്. അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ ദൈവത്തെ പോലെ കണ്ട് ദൈവതുല്യം സ്നേഹിച്ചിരുന്നു, അവരെ ശുശ്രൂഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പതിവ്രതയായ പത്നിയെ അദ്ദേഹം അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ആ പത്നിയെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിച്ചിരുന്നു. അതിഥികൾ, വയസ്സായ ആൾക്കാർ, വൃദ്ധർ, അവരോടൊക്കെ അവരോടൊക്കെ വളരെ കരുതലുണ്ടായിരുന്നു, ശ്രദ്ധയുണ്ടായിരുന്നു, ആദരവുണ്ടായിരുന്നു. അവരെല്ലാം സേവിക്കും, അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കും. അദ്ദേഹത്തിന് ആരോടും തന്നെ അസൂയയില്ല, അദ്ദേഹത്തിന് ഒട്ടും തന്നെ അഹങ്കാരമില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കുന്ന പ്രകൃതമായിരുന്നില്ല അദ്ദേഹത്തിൻ്റേത്. ഇത്രയും ഞാൻ പറഞ്ഞപ്പോൾ അജാമിളൻ എന്ന് പറയുന്ന ആ യുവാവിനെ പറ്റി നമ്മുടെ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ഒരു ഏകദേശ രൂപമുണ്ടായി കാണുമല്ലോ. ഒരു നല്ല യുവാവ് എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഗുണഗണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടത്, അതെല്ലാം തികഞ്ഞ ഒരു ബ്രാഹ്മണ യുവാവായിരുന്നു അജാമിളൻ. ആ സമയത്ത് ഒരു ദിവസം അദ്ദേഹത്തിന് വനത്തിലേക്കൊന്ന് പോകേണ്ടി വന്നു. അച്ഛൻ പറഞ്ഞിട്ട് ചമത തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ, പൂജയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വനത്തിലേക്ക് പോയത്. അങ്ങനെ പൂജാദ്രവ്യങ്ങളൊക്കെ ശേഖരിച്ച ശേഷം അദ്ദേഹം തിരിച്ച് വരുന്ന വഴിക്ക് കാണാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം കണ്ടു. അഭിസാരികയായ ഒരു സ്ത്രീയും മദ്യപാനിയായ ഒരു പുരുഷനും തമ്മിലുള്ള വളരെ മോശമായ രീതിയിലുള്ള ചില പ്രവൃത്തികൾ, കാമകേളികൾ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം കണ്ടു. അയ്യോ, ഞാനിതൊക്കെ എനിക്കിത് കാണാനിടയായല്ലോ, ഞാൻ എന്തൊരു പാപിയാണ്, ഞാൻ വലിയ പാപമാണോ ചെയ്തതെന്നൊക്കെ ആദ്യം അദ്ദേഹം വിചാരിച്ചു. പക്ഷേ എന്തുകൊണ്ടോ ആ സ്ത്രീ, അവരുടെ ആ മാദകമായ സൗന്ദര്യം, അതൊക്കെ അതിലേക്ക് അദ്ദേഹം വല്ലാത്ത രീതിയിൽ ആകർഷനായിപ്പോയിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു ആ സ്ത്രീയോട് വലിയൊരു കാമാസക്തി തന്നെ ഉണ്ടായി. ഇത്രയും കാലം അദ്ദേഹത്തിനുണ്ടായിരുന്ന സദാചാര ഗുണങ്ങളും ചിന്തകളും എല്ലാം അദ്ദേഹം ഒരു നിമിഷത്തേക്ക് അദ്ദേഹം എല്ലാം മറന്നു പോവുകയാണ്. എങ്ങനെയെങ്കിലും ആ സ്ത്രീയുമായിട്ട് കൂടുതൽ ഇടപഴകണം ഇടപഴകണം അടുക്കണം, അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയായി അദ്ദേഹത്തിന് ആ സ്ത്രീയുമായി അദ്ദേഹം പരിചയപ്പെടുകയും അടുക്കുകയും ഒക്കെ ചെയ്തു. അവരെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ ഒരു നല്ല യുവാവ്, സദ്ഗുണസമ്പന്നനായ ഒരു ബ്രാഹ്മണ യുവാവ് എന്നെ ആഗ്രഹിച്ച് എൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ള അടുപ്പമാവുകയും ശാരീരികമായ ബന്ധങ്ങളൊക്കെ ആവുകയും അദ്ദേഹത്തിന് തിരിച്ച് വരാനൊക്കാത്ത രീതിയിൽ അദ്ദേഹം ഈ ദാസിയുടെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അഭിസാരക വൃത്തിയിൽപ്പെട്ടിരുന്ന ആ സ്ത്രീയുടെ, മറ്റൊരു പക്ഷേ വ്യഭിചാരിണിയായ ഒരു ദുർമാർഗിയായ ഒരു സ്ത്രീയുടെ ആകർഷണ വലയത്തിൽ കുടുങ്ങി അദ്ദേഹം അവരുടെ ഒരു അടിമയായി തീർന്നു. അവർ എന്ത് ചോദിച്ചാലും ഇദ്ദേഹം കൊടുക്കാൻ സന്നദ്ധനാണ്. എങ്ങനെയെങ്കിലും ഈ സ്ത്രീയെ സന്തോഷിപ്പിക്കണം, അത്രയും മാത്രമേ അജാമിളന് ഒരു ചിന്തയുള്ളൂ. അതിനുവേണ്ടി അച്ഛൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇത്രയും നാൾ സമ്പാദിച്ചു വെച്ചിരുന്ന എല്ലാ സമ്പാദ്യങ്ങളും എടുത്ത് അദ്ദേഹം ചെലവഴിച്ചു, ഇവർക്കായി കൊടുത്തു. തൻ്റെ ഭാര്യയുടെ ആഭരണം പോലും ബലമായിട്ട് പിടിച്ചു വാങ്ങി മോഷ്ടിച്ചും ഒക്കെ കവർന്നെടുത്തും ഉപദ്രവിച്ചു വാങ്ങിയും ഒക്കെ ഈ സ്ത്രീക്ക് കൊണ്ടുവന്ന് കാഴ്ചവെച്ചു. അവസാനം വീട്ടിലൊന്നും അവശേഷിക്കാതായപ്പം ഇദ്ദേഹം മോഷണം തുടങ്ങി, പിടിച്ചുപറി തുടങ്ങി. അങ്ങനെ കിട്ടുന്ന പണമെല്ലാം കൊണ്ടുവന്ന് ഈ ദാസിക്ക് കാഴ്ചവെക്കും. അവർക്ക് വേണ്ടി എന്ത് ദ്രോഹം ചെയ്യാനും ആരെ ഉപദ്രവിക്കാനും എല്ലാത്തിനും അയാൾ സന്നദ്ധനായി. ഒറ്റവാക്കി പറഞ്ഞാൽ അയാളുടെ ജീവിതമാകെ തകിടം മറിഞ്ഞ് മറ്റൊരു നിഷേധാത്മകമായൊരു രീതിയിലേക്ക് ആവുകയാണ്. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ അശരണരായി, അനാഥരായി.
അദ്ദേഹത്തിൻ്റെ പാവം പത്നി പതിവ്രതയായ ആ സാധു സ്ത്രീക്ക് ഇദ്ദേഹത്തിനെ ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ കഴിയാതെ അത് അവരെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഭർത്താവ് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ ധാർമ്മിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ആളായല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ടവർ കണ്ണീരൊഴുക്കി ആരോരുമില്ലാതെ അവരൊരു പ്രത്യേക തരത്തിലുള്ള ജീവിതം അവരും നയിക്കുകയാണ്. സജ്ജനങ്ങളായിട്ടുള്ള ആൾക്കാരെല്ലാം അജാമിളനെ നിന്ദിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറയും, ശ്രദ്ധിക്കുന്നേ ഇല്ല. പിന്നെയും പിന്നെയും പാപകർമ്മങ്ങൾ ഇദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ദാസിയായിട്ടുള്ള ഈ സ്ത്രീയിൽ ഇദ്ദേഹത്തിന് പത്ത് പുത്രന്മാരുണ്ടായി. ആ പുത്രന്മാരോടൊക്കെ ഇയാൾക്ക് വലിയ സ്നേഹവും താല്പര്യമൊക്കെയാണ്. അങ്ങനത്തെ നീചമായ ജീവിതമാണ് നയിക്കുന്നത്. ധർമ്മങ്ങളെയെല്ലാം അയാൾ മറന്നു, എല്ലാം മാറ്റിവെച്ചു. അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിതം ഈ സ്ത്രീയുടെ അടിമയായി അവർ പ്രസവിച്ച ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അങ്ങനെയൊക്കെ കഴിയുകയാണ്. ഇദ്ദേഹത്തിന് എൻ്റെ പത്താമത്തെ മകനിട്ട പേര് നാരായണൻ എന്നാണ്. അപ്പോൾ ഈ ഈ ഇളയ മകനായതുകൊണ്ടാകാം ഈ അജാമിളന് ഈ നാരായണൻ എന്ന് പറഞ്ഞ കുട്ടിയോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും കളിപ്പിക്കും, അടുത്തിരുത്തി, എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിലും നാരായണ നാരായണ എന്ന് പറഞ്ഞ് വിളിക്കും. ഈ മോൻ എപ്പോഴും അടുത്ത് തന്നെ വേണം. ആഹാരം കഴിക്കുമ്പോൾ അടുത്ത് തന്നെ ഇരുത്തി ആഹാരം കൊടുക്കും. കുളിക്കുമ്പോഴായാലും ഉറങ്ങുമ്പോഴായാലും നടക്കുമ്പോഴായാലും ഒക്കെ ഈ നാരായണൻ അടുത്ത് തന്നെ വേണം. നായ കണ്ടില്ലെങ്കിൽ നാരായണ എന്ന് നീട്ടി വിളിക്കും. അങ്ങനെ ഈ അജാമിളൻ അവസാനം പ്രായമായി, അവശനായി, ദുർബലനായി തീർന്നു. ശാരീരികമായിട്ട് പല വിധത്തിലുള്ള അസുഖങ്ങളൊക്കെയായി ഇയാൾ അവശനായിട്ട് കിടപ്പിലായി. ആ സമയത്ത് ഈ സ്ത്രീ, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ഈ സ്ത്രീക്ക് ഇയാളോട് അങ്ങേയറ്റത്തെ വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നി. ഈ കിളവൻ അങ്ങ് ചത്തുവയ്ക്കൂടെ എന്നാണ് അവരുടെ ചിന്ത. ഇയാളെ പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞ രീതിയിലായി. ആകപ്പാടെ ഇയാൾക്ക് സ്നേഹമുള്ളതും ഇയാളോട് എന്തെങ്കിലും അല്പം സ്നേഹമുള്ളതും ഇളയ മകനായ നാരായണൻ മാത്രമേ ഉള്ളായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തിന് മരണം അടുത്ത് വരികയും യമധർമ്മൻ്റെ യമദേവൻ്റെ കാലൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്, കൊണ്ട് കയറുമൊക്കെ ആയിട്ട് വരികയാണ് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. ഇദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ മരണം അടുത്തു, കാലൻ്റെ ദൂതന്മാരാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ സമയത്ത് കൊച്ചുമകൻ മുറ്റത്ത് നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പേടിച്ചിട്ട് ഇങ്ങനെ നാരായണ നാരായണ ഇങ്ങ് വരുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിളിക്കും. ഈ മകൻ ഈ കിങ്കരന്മാരെ എല്ലാം കണ്ട് പേടിച്ച് പോകുമോ എന്നുള്ളൊരു പേടിയും ഇയാൾക്കുണ്ട്. ഇയാളങ്ങ് പോവുമല്ലേ എന്നുള്ള, ആർക്കായാലും മരിക്കാൻ സമയത്ത് മരണം അടുത്തു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു വെപ്രാളവും ബഹളവും ഒക്കെ, ആ ഒരു എന്താണ് ഭയപ്പാടും ഒക്കെ അദ്ദേഹത്തിന് ആ സമയത്തുണ്ട്. ഇവർ വന്നവരാകട്ടെ കയർ കെട്ടി വലിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഈ അജാമിളൻ നാരായണ നാരായണ എന്ന് വിളിക്കുന്നത്.
പക്ഷേ ഈ നാരായണൻ അദ്ദേഹം വിളിച്ചത് അദ്ദേഹത്തിൻ്റെ ഇളയ മകനെ ആണെങ്കിലും അത് ഭഗവാന്റെ നാമമായതുകൊണ്ട് അതിനങ്ങേയറ്റത്തെ മഹത്വമുണ്ട്. ഈ ഭഗവാന്റെ നാമം ഉച്ചരിച്ചതുകൊണ്ട് എന്ത് പറ്റി? ഭഗവാൻ നാരായണൻ്റെ ദൂതന്മാർ അപ്പോൾ തന്നെ അജാമിളൻ്റെ അടുത്തെത്തി. അവർ വന്നപ്പോൾ ഈ യമദൂതന്മാർ ഇദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. ഇവർ തടഞ്ഞു. അപ്പോൾ ഇവ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ഇവർ തമ്മിൽ യമരാജാവിൻ്റെ കിങ്കരന്മാരും ഭഗവാൻ നാരായണൻ്റെ ദൂതന്മാരും തമ്മിൽ വാക്ക് തർക്കമായി. നിങ്ങളെന്താണ് ചെയ്യുന്നത്? അതുകൊണ്ട് ഇവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ജോലി നിർവഹിക്കുന്നു. ഇദ്ദേഹത്തിന് മരണമെടുത്തു, ഞങ്ങളെ യമധർമ്മ രാജാവാണ് വിട്ടിരിക്കുന്നത്, ഞാൻ അങ്ങനെ വിട്ടു. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ ഒരു സംസാരമായി. എന്തുകൊണ്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നതിൻ്റെ കാര്യം പറഞ്ഞത്, ആദ്യകാലത്ത് ഇദ്ദേഹം വലിയ സന്മാർഗനിഷ്ഠയുള്ള ബ്രാഹ്മണനായിരുന്നു. പിന്നെ വളരെ ഹീനയായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന നീച സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് അയാളൊരു വലിയ പാപിയായി. അയാൾ ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു. അയാൾ വലിയ അധർമ്മിയാണ്. അതിനാൽ അയാൾക്ക് കടുത്ത ശിക്ഷ തന്നെ മരണശേഷം ലഭിക്കണം, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ശ്രീ ഭഗവാൻ നാരായണൻ്റെ ദൂതന്മാർ പറയുന്നത്, പാപിയായിരുന്ന സമയത്തായിട്ട് പോലും അദ്ദേഹം അറിഞ്ഞോ അറിയാതെ എങ്ങനെയായാലും ശരി, മകന് നാരായണൻ എന്ന് പേരിടുകയും എപ്പോഴും നാരായണ എന്ന് വിളിക്കുകയും മരണസമയത്ത് നാരായണ എന്ന് പേരിട്ട് വിളിച്ച പേര് വിളിച്ചതോടുകൂടി ആ നാമം ജപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അയാളുടെ പാപം കഴുകി കളയപ്പെട്ടിരിക്കുകയാണ്. മരണസമയത്ത് പോലും ഹരിനാ ഹരിനാമമാണ് അദ്ദേഹം ഉച്ചരിച്ചത്. അയാളെ തൊടാൻ നിങ്ങൾക്ക് അധികാരമില്ല. ആ സംശയമുണ്ടെങ്കിൽ യമധർമ്മനോട് തന്നെ പോയി ചോദിച്ചു, ഇനി ക്ലാരിഫൈ ചെയ്തോളാൻ പറഞ്ഞു. നിങ്ങളുടെ രാജാവായ യമധർമ്മനോട് തന്നെ ചോദിക്കുക. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളിതിനു മുമ്പും നമ്മളെ കാര്യം പരാമർശിച്ചു. നമ്മുടെ മരണസമയത്ത് ഭഗവാന്റെ നാമമാണ് ഉച്ചരിക്കുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മരണാനന്തര ജീവിതവും അല്ലെങ്കിൽ പുനർജന്മവുമാണ് നമുക്കുണ്ടാകുക. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ മരണം ഉണ്ടാകുക എന്ന് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ടാണ് എപ്പോഴും ഭഗവാനെ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക, ജപിക്കുക എന്ന് അറിവുള്ളവർ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കിങ്കരന്മാർ പോയിട്ട് യമധർമ്മനോട് പറയുകയാണ്, ഒരു രക്ഷയുമില്ല, ഞങ്ങൾ ഒക്കുന്ന പോലെ ശ്രമിച്ചു, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാരായണൻ്റെ ദൂതന്മാർ വന്ന് ഞങ്ങളെ തടയുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ യമധർമ്മനും പറഞ്ഞു, മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട ഏറ്റവും പരമമായ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ അത് ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. ഭഗവാനെ അതിവേഗം എത്രയും പെട്ടെന്ന് ഭഗവാനെ പ്രസാദിപ്പിക്കാൻ നാമസങ്കീർത്തനം കൊണ്ട് സാധിക്കും. അപ്പം അജാമിളൻ ചിലപ്പം അറിയാതെയായിരിക്കും നാരായണ നാരായണ എന്ന് വിളിച്ചത്. പക്ഷേ അയാൾ അങ്ങനെ വിളിച്ചപ്പോൾ തന്നെ അയാൾക്ക് പാപമുക്തി, പാപത്തിൽ നിന്ന് മോചനം നേടിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഒരിക്കൽ കൂടി യമധർമ്മൻ എല്ലാവരുടെയും നമ്മുടെയും എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറയുന്നു, ശ്രദ്ധാപൂർവം, ശ്രദ്ധ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈശ്വരനിലും ഗുരുവിലുമുള്ള അടിയുറച്ച വിശ്വാസം, തീവ്രമായിട്ടുള്ള ഭക്തി, നിരന്തരമായിട്ട് ഈ ഈ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നിരന്തരമായിട്ട് നാമസങ്കീർത്തനം, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകും, മോക്ഷം ലഭിക്കും എന്ന്. അത് പറഞ്ഞിട്ട് യമധർമ്മൻ അങ്ങ് കൈ കഴുകി, എനിക്കിതിനകത്തൊരു തീരുമാനം എടുക്കാൻ ഒക്കത്തില്ല, ഭഗവാന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് യമധർമ്മൻ്റെ ദാസന്മാർ പോലും നാമസങ്കീർത്തനത്തിൻ്റെ മഹത്വം അറിയുന്നത്. അതിനുശേഷം അവർക്ക് ഈ നാരായണ നാമം ജപിക്കുന്ന നാരായണൻ്റെ ഭക്തന്മാരെ കയറെറിഞ്ഞ് പിടിച്ച് വലിച്ചുകൊണ്ട് പോകാനായിട്ട് അവർ രണ്ട് പ്രാവശ്യം ചിന്തിക്കും. അത്രയ്ക്ക് അവർ കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ അജാമിളൻ അപ്പോഴാണ് നാരായണ നാമത്തിൻ്റെ മഹത്വം അറിഞ്ഞത്. അദ്ദേഹം അങ്ങനെ വീണ്ടും പഴയ ഒരു ജീവിതത്തിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോവാണ്. വലിയ ഭക്തനായിട്ട് തീർന്നു. തൻ്റെ എല്ലാ പാപങ്ങൾക്കും അദ്ദേഹം മാപ്പർഹി മാപ്പപേക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുകയാണ്. വിവേ അദ്ദേഹത്തിന് എല്ലാ വിവേകം ഉണ്ടായി. എല്ലാ ബന്ധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഇന്നത്തെ ഹരിദ്വാർ, അന്നത്തെ ഹരിദ്വാരം അവിടേക്ക് പോയി ഭഗവാനെ ആ അങ്ങേയറ്റം ഉറപ്പിച്ച് മനസ്സിൽ ഉറപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും ഭജനയും കീർത്തനവും ധ്യാനവും ഒക്കെ നടത്തി അദ്ദേഹത്തിന് ഭഗവാൻ നാരായണനിൽ അചഞ്ചലമായിട്ടുള്ള ഭക്തി, ഉറച്ച ഭക്തി, ദൃഢമായിട്ടുള്ള ഭക്തി, ആ വൈരാഗ്യം ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായി. ഭഗവാനിൽ മനസ്സർപ്പിച്ച് കഴിഞ്ഞ അജാമിളന് ഈ അദ്ദേഹത്തിൻ്റെ മരണസമയമായപ്പോൾ നാരായണൻ്റെ ദാസന്മാർ തന്നെ വന്ന് അദ്ദേഹത്തിന് ദർശനം കൊടുക്കുകയും അതിനുശേഷം അയാളുടെ ആ ശരീരത്തെ എന്താ പ്രാരബ്ധ ഒരു അദ്ദേഹം ആ ഗംഗയിൽ തന്നെ തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ച് ഈ നാരായണദാസന്മാരുടെ കൂടെ ചേർന്ന് വൈകുണ്ഠത്തിലേക്ക് പോയി ഭഗവാന്റെ പാദങ്ങളിൽ ചെന്ന് ചേർന്നു. അദ്ദേഹത്തിന് ജീവൻ മുക്തി മോക്ഷം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കഥയിൽ നമ്മൾ മനസ്സിലാകുന്നത് ഭഗവാൻ നാരായണൻ മഹാവിഷ്ണു പ്രസാദിച്ചാൽ എല്ലാവർക്കും, നമുക്കും എല്ലാവർക്കും തന്നെ മോക്ഷപ്രാപ്തിയിൽ എത്താൻ സാധിക്കും. സാധാരണ ലൗകികമായ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ആനന്ദത്തേക്കാൾ എത്രയോ മഹത്താണ് ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ആനന്ദം. അതുകൊണ്ട് നാരായണൻ്റെ നാമം എപ്പോഴും ഉച്ചരിക്കുക, നാമങ്ങളെപ്പോഴും ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് ജീവിക്കുക. നമുക്കും എല്ലാവർക്കും തന്നെ, അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നുള്ളതാണ് അജാമിളൻ്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. വീണ്ടും മറ്റൊരു കഥയുമായി ഭഗവ ഭാഗവത കഥകളുടെ പതിനാലാം ലക്കത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.